Ooty യിലെ ഒരു തേയില ഫാക്ടറിയിൽ നിന്നും എങ്ങനെയാണ് തേയില ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന വിഭവം എന്ന് പറയുന്നത് എല്ലാവരും തൊണ്ണൂറ് ശതമാനവും കട്ടൻ ചായ ചായ ഒക്കെ ആയിരിക്കും കേട്ടോ.
ഒരു പാത്രത്തിലോട്ട് വെള്ളം വെച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന ചായപ്പൊടിയിൽ ഒരു സ്പൂൺ ചായപ്പൊടി എടുത്ത് ആ വെള്ളത്തിലോട്ട് നമ്മൾ ചേർക്കുക. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ചായ. പക്ഷെ ചായ ഉണ്ടാക്കുമ്പം പല ടേസ്റ്റുകളായിരിക്കും ഓരോരുത്തരും ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക കൈപ്പുണ്യം കൂടെ വേണേ. അത് ചായപ്പൊടി ചായ ഉണ്ടാക്കാൻ മാത്രമല്ല, എന്ത് പാചകം ഉണ്ടാക്കുമ്പോഴും അതെ, അതിനൊരു പ്രത്യേക രുചി വേണം. ഈ തിളച്ച ചായ ചായയിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ചിലവർ പഞ്ചസാരയും ചായപ്പൊടിയും ഒന്നിച്ചിട്ട് തിളപ്പിക്കും. ചില ആളുകൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊടിയിട്ട് പഞ്ചസാര ഇട്ട് ദേ ഇതേപോലെയുള്ള അടിപൊളി കട്ടൻ ചായ അങ്ങോട്ട് എടുക്കും. നമുക്കറിയാം, നമ്മൾ Ooty യിലോട്ട് പോകുമ്പോഴോ മൂന്നാറിലോട്ട് പോകുമ്പോഴോ അതുമല്ലെങ്കിൽ വയനാട്ടിലോട്ടൊക്കെ പോകുമ്പം നമ്മളിങ്ങനെ നല്ല കൺകുളിർക്കെ കാണുന്നതാണ് ഈ തേയിലത്തോട്ടം. ഈ തേയില നുള്ളിയിട്ടാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്. എന്നാൽ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Ooty യിലെ ഒരു തേയില ഫാക്ടറിയിൽ നിന്നും ചായപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. Ooty യിൽ പോയിട്ടുള്ളവർക്ക് ഈ ഫാക്ടറി സുപരിചിതമായിരിക്കും. ഈ പാലം തന്നെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളൊരു തേയില ഫാക്ടറിയിലോട്ടാണ് കയറിപ്പോകുന്നതെന്ന്. ഈ തേയിലകൾ ഇലകൾ ഒരു പ്രത്യേക അളവിലാണ് ഇവർ നുള്ളിയെടുക്കുന്നത്. അത് ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ആദ്യം. ആ ഇലകൾ ഈ ഒരു മെഷീനിലോട്ട് ആദ്യം അവർ ഇട്ട് കൊടുക്കും. ഇത് ഉണക്കിയതിന് ശേഷം, അതായത് ഒരു ട്രേയിൽ വെച്ച് വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷമാണ് ഈ പ്രോസസ്സ് നടത്തുക. അവിടെ അതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇലകളെ ചെറുതായിട്ട് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിലെ പൊടിച്ച് വരുന്ന ഇലകൾ ഈ ഒരു പൈപ്പിലൂടെ താഴോട്ട് മറ്റൊരു മെഷീനിലോട്ട് എത്തിക്കുന്നു.
താഴത്തെ ബാക്കി വേറെ വിഷയം ഉണ്ടാവും.
താഴെ എനിക്ക് തോന്നുന്നു ഉണക്കണതുണ്ട്.
ആ വലിയ പൈപ്പിലൂടെ താഴോട്ട് വന്ന ഇലകളുടെ അടുത്ത പ്രോസസ്സിംഗ് ഘട്ടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ചെറുതായി ചെറുതായി പൊടിച്ച് പൊടിച്ച് പൾപ്പ് പോലെ കണ്ടോ, ആ പച്ച കളർ കണ്ടില്ലേ, അതേപോലെ തന്നെ പല പല മെഷീൻ്റെ ഉള്ളിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് കുറച്ച് പൊടിച്ച് പിന്നെ കുറച്ച് പൊടിഞ്ഞ് അങ്ങനെ കുറഞ്ഞ് പൊടിച്ച് പൊടിച്ച് പൊടിച്ചാണ് അത് പോയിതാ ഇവിടെ എത്തുമ്പോഴത്തേന് ഇതേപോലെ പൊടിയും. അവിടെ നിന്ന് മറ്റൊരു മെഷീനിലോട്ടാണ് ഇപ്പോൾ ഈ പൊടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടു നോക്കാം. അവിടെ നിന്ന് വരുന്ന പൊടികൾ ഈ ടണലിൻ്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇത് കുറച്ചുകൂടി ശക്തിയായി പൊടിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് ചൂടുള്ള മെഷീനാവാം, അതുകൊണ്ട് തന്നെ കുറച്ച് ഉണക്കം കൂടി തട്ടിയിരിക്കാം. പച്ചപ്പൊടികൾ കറുപ്പായിട്ട് വരണം, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കാം അത് സംഭവിക്കുന്നത്. അത് ഇതാ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല പൊടിയായി തീർന്നുണ്ട്. പക്ഷേ കളറ് അത്രയും കൊണ്ട് മാറിയിട്ടില്ല. അതിനി മറ്റൊരു മെഷീനിലോട്ട് പോകേണ്ടി വരും. യാത്രകളിൽ നമ്മൾ ആസ്വദിക്കുന്ന ആ ഇലകളെ, അതായത് നമ്മൾ കുടിക്കുന്ന ചായപ്പൊടിയില്ലേ, ചായ കുടിക്കുന്ന ആ പൊടി, അതിനെ ഈ രൂപത്തിൽ വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് മറ്റൊരു മെഷീനിലോട്ട് എത്തിയിട്ട് അവിടെ നിന്നും അതിൻ്റെ കളറ് കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലോട്ട് പൊടി എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു പ്രോസസ്സിങ് നടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഗ്രേഡുകൾ മാറുന്നുണ്ട്. അതായത് ചെറിയ തരിയുള്ളത്, വളരെ നൈസായത്, അങ്ങനെയൊക്കെ ഇതിൻ്റെ ഗ്രേഡുകൾ മാറിയിട്ടാണ് ഇതിൻ്റെ പാക്കിങ്. അതനുസരിച്ച് തന്നെയാണ് ഇതിൻ്റെ വിലയിലും വ്യത്യാസം ഉണ്ടാവുന്നത്.
അത് ഒരു പൊടി പൊടി ആവണ്ടത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടാണത് പോയിട്ടാണ് ആ ഈ വിസിലൊക്കെ
അവിടെയാണ് അതിൻ്റെ പാക്കിങ് നടക്കുന്നത്. അതായത് കുറേ സ്ഥലത്ത് കവറിലൂടെ വന്ന് വീഴും. അതൊക്കെ പ്രത്യേക അളവിലും അതും ഓരോരോ ഗ്രേഡ് പൊടികളായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൈസായതുണ്ടാവാം, കുറച്ച് തരിയുള്ളതാവാം, അങ്ങനെയൊക്കെ പല പല ഗ്രേഡുകളിലാണ് ഇവിടെ വന്നിട്ട് പാക്ക് ചെയ്ത് തീരുന്നത്. നമ്മൾ യാത്രകളിലും മറ്റും കാണുന്ന ആ മനോഹരമായ തേയിലച്ചെടികളുടെ കാഴ്ച, ആ ഇലകൾ നുള്ളിയെടുത്ത് നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ചായയിലിടുന്ന പൊടി എങ്ങനെ ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ആ ചായപ്പൊടിയുടെ ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Ooty പോകുന്നവർ തീർച്ചയായിട്ടും ഈ ഫാക്ടറി ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. പല പല ഗ്രേഡുകളിലായിട്ട് പല പല രുചികളിൽ നമ്മുടെ കൈകളിലോട്ട് എത്തുന്നു. അതായത് രുചികൾ ഞാൻ ഉദ്ദേശിച്ചത് വാനില ചായ ഉണ്ട്, ഇഞ്ചി ചായ ഉണ്ട്, അതുപോലെ തന്നെ മസാല ചായ ഉണ്ട്. അങ്ങനെ പലവിധ ചായകൾ പല പല ഗ്രേഡുകളിലായിട്ട് നമ്മുടെ കയ്യിലോട്ട് എത്തുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഫാക്ടറിക്കുള്ളിലെ വേറെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ നേരെ നമുക്ക് ആ കാഴ്ചകളൂടെ കണ്ടിട്ട് വരാം.
ആ ചൂടാവൂലേക്കും. അല്ല, അതല്ല പറഞ്ഞത്, പാക്ക് ചെയ്യണ്ടല്ലോ, ചൂടോട് കൂടി ചൂട് തണയുണ്ടാവും. അല്ല, ഇതിന്.
ഇനി നമുക്ക് ഫാക്ടറിയുടെ ഉൾവശത്ത് ഇത് കണ്ടോ, ഇവിടെ ഒരു കൗണ്ടറും കൂടിയുണ്ട്, സെയിൽസ് കൗണ്ടർ. അപ്പോൾ നമ്മൾ ഇത്ര നേരം ചായപ്പൊടി ഉണ്ടാക്കുന്നത് കണ്ടു. അത് കവറുകളാക്കിയിട്ട് ഇവിടെ നിന്നാണ് വിൽപ്പന നടത്തുന്നത്. ഇത് നമുക്ക് ഈ ഫാക്ടറിയിൽ കാണേണ്ട കാഴ്ച തന്നെയാണ്. പല ബ്രാൻഡുകളിൽ പല തരത്തിലുള്ള പൊടികൾ. അതുമാത്രമല്ല ഇവിടെ എന്തൊക്കെയോ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വലിയൊരു സെയിൽസ് റൂമാണ്. അതിൽ വേറെ എന്തൊക്കെയോ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ നിന്നും നമുക്ക് ആവശ്യമുള്ള ചായപ്പൊടികൾ വാങ്ങിക്കൊണ്ട് വരാവുന്നതാണ്. വിലയിലും നല്ല വ്യത്യാസമുണ്ട്. ഒരുപാട് പേർ ഊട്ടിയിലൊക്കെ പോകുന്നവർ അവിടെ നിന്ന് ചായപ്പൊടി വാങ്ങാറുണ്ട്. അതുകൂടാതെ ഇവിടെ എന്തൊക്കെയോ മറ്റു ബിസിനസ്സുകൾ ഈ സ്ഥാപനത്തിലുണ്ട്. ഇതൊക്കെ ചായപ്പൊടി കവറുകളാണ്. പല പല ടേസ്റ്റുകളുള്ള ചായപ്പൊടികൾ നമുക്ക് ഇവിടുന്ന് ലഭ്യമാവും. ഏലക്ക ചായ, വാനില ചായ, ഹണി tea, അങ്ങനെയൊക്കെ പല പല പേരുകളിലാണ് ചായപ്പൊടികൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല ഇവിടെ മറ്റൊരു കൂടെ ഉണ്ട്, നമുക്കിവിടുന്ന് ചായ കുടിക്കാനും പറ്റും. നല്ല അടിപൊളി പാൽച്ചായ ഇവിടെ നമുക്ക് കുടിക്കാനായിട്ടും കഴിയും. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നത് നമ്മുടെ സ്വന്തം നൗഷാദിക്കയാണ്. നൗഷാദിക്കാനെ നിങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഒരുപാട് വീഡിയോസിലുണ്ട്. നൗഷാദിക്ക, ഒരുപാട് thank you, ഒരുപാട് നന്ദി ഇങ്ങനൊരു വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നതിന്. ആ വീഡിയോ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എത്തിക്കാനും കഴിഞ്ഞു. അപ്പം ചായപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഊട്ടിയിലെ ചായപ്പൊടി ഫാക്ടറിയിൽ നിന്നും സ്നേഹപൂർവ്വം റോയ്.